ഇനി അറിയാതെ ചെറുപ്പത്തിൽ ഏറ്റവും ബുദ്ധിമുട്ടും വിഷമവും സങ്കടവും ഒക്കെ വരുമ്പോൾ നമ്മൾ ആരുടെ മടിയിലാണ് പോയി കിടക്കുക? അമ്മയുടെ മടിയിൽ.
അമ്മയുടെ മടിയിൽ.
അമ്മയുടെ മടിയിൽ എങ്ങനെയാണ് കിടക്കുക? കമിഴ്ന്നിട്ടാണ് കിടക്കുക.
ഉം.
ആ ബ്രീത്തിങ്ങിലുള്ള കോൺസെൻട്രേഷൻ ഉണ്ടാകുമ്പോൾ ലോകത്തെന്ത് നടന്നാലും നമ്മൾ അറിയില്ല. അങ്ങനെ ഉറങ്ങാൻ പറ്റുകയാണെങ്കിൽ മെഡിറ്റേറ്റീവ് സ്ലീപ്പാണ്.
ഉം. ഉം.
അങ്ങനെ ഉറങ്ങുന്ന ആൾക്ക് ഒരു 2 മണിക്കൂർ ഉറങ്ങിയാലും ചിലപ്പോൾ ഉറക്കം മതിയാവും. പത്മാസനത്തിലിരിക്കണമെന്നൊന്നും പറഞ്ഞിട്ടില്ല.
ഉം.
ഒന്നുകിൽ കിടക്കുക, അല്ലെങ്കിൽ ഇരിക്കുമ്പോൾ ബാക്ക് ബോൺ സ്ട്രേറ്റ് ആവുക. ആ അവസ്ഥയിൽ എൻ്റെ ഫോക്കസ് എൻ്റെ ബ്രത്തിലേക്ക് കൊണ്ടുവരുന്നതാണ്. അത് പ്രാക്ടീസ് ചെയ്താൽ തന്നെ നിങ്ങൾ സമാധിയുടെ കുറേ അടുത്തേക്ക് എത്തും.
ഇപ്പൊ ഡോക്ടർ, ഈ സമാധി പഠിക്കാനുള്ള ഒരു എളുപ്പ വഴി എന്താണ്?
ഒന്ന് സമാധി പഠിക്കുകയല്ല, അവിടെ എത്തിച്ചേരുകയാണ്.
ഉം.
അപ്പോൾ നമ്മൾ ആദ്യം സ്വസ്ഥമായിട്ടിരിക്കാൻ പറ്റണം.
ഉം.
നമുക്ക് ഏറ്റവും സ്വസ്ഥമായിട്ടുള്ള ധാരണ ഇങ്ങനെയൊക്കെ ഇരിക്കലാണ്. കസേരയിലിരിക്കുക, കുറച്ച് കഴിയുമ്പോൾ മുട്ടുവേദന വരും.
ഇതിങ്ങനെ തന്നെ ഇരുന്നാൽ മതി, അതോ അല്ലെങ്കിൽ ആ ഒരു പത്മാസനം അങ്ങനെ?
ഇങ്ങനെയൊന്നും ഇരിക്കണ്ട. ഏറ്റവും നല്ല പത്മാസനത്തിലിരിക്കണ്ട, ആസനത്തിൽ താഴ്ത്തിരിക്കുകയാണ് ഏറ്റവും നല്ലത്.
ആ. ഉം. ഉം.
ബാക്ക് ബോൺ സ്ട്രേറ്റ് ആവണം. അപ്പം ഇങ്ങനെയൊക്കെ ഇരിക്കുന്ന സമയത്ത് കുറച്ചും കൂടി നമ്മുടെ ശരീരം വികസിച്ച അവസ്ഥയിലാണ്.
ഉം.
കോമ്പാക്റ്റായിട്ട് വെക്കുകയാണ് ശരീരത്തിന് ഏറ്റവും ക്രമം കിട്ടാനുള്ള മാർഗം.
ഉം. ഉം.
അപ്പോൾ എങ്ങനെ കോമ്പാക്റ്റായിട്ട് വെക്കുക? അതുകൊണ്ടാണ് ചമ്രം പടിഞ്ഞിരിക്കണം എന്ന് പറയുന്നത്.
ഉം.
അതിലേറ്റവും മേന്മയിലിരുന്ന ഒരാളാണ് പത്തനംതിട്ടയിലിരിക്കുന്ന അയ്യപ്പൻ എന്ന് പറയുന്ന ഒരാൾ.
ഉം. ഉം.
ആ ഇരിപ്പിൽ കാല് അടുപ്പിച്ച് വെച്ചിട്ട് കൈ ഇങ്ങനെ പിടിക്കുന്നൊരു ആസനമുണ്ട്.
ഉം.
അതിനാണ് പട്ടബന്ധാസനം എന്നാ പറയുക.
ഉം.
ആ പട്ട എന്ന് പറഞ്ഞാൽ അരപ്പട്ടയാണ്, ബെൽറ്റ് ഇടുന്ന പോലെയാണ് കൈ കൊണ്ട് പിടിച്ചിരിക്കുന്നത്.
ഉം. ഉം.
അങ്ങനെയൊക്കെ ഇരിക്കാൻ പറ്റിയാൽ നമുക്ക് കുറേ സമയം ഇരിക്കാൻ പറ്റില്ല.
ഉം.
പത്മാസനത്തിലിരുന്നാലും ബുദ്ധിമുട്ടാണ്.
അതെ.
അപ്പോൾ ചെയ്യേണ്ടത്, നമ്മുടെ സീറ്റ് ഡോക്ടർ TPS sitting എന്ന് പറഞ്ഞിട്ടൊരു വീഡിയോ ഉണ്ട്, അത് മാത്രം പഠിപ്പിക്കും.
ഉം. ഉം.
ഞങ്ങളുടെ ഗുരുക്കന്മാരൊക്കെ നമ്മൾ എങ്ങനെയാണ് ഇരിക്കേണ്ടതെന്ന് പഠിപ്പിക്കാൻ ഒരാഴ്ച എടുക്കും.
ഉം. ഉം.
അപ്പോൾ നമ്മൾ സാധാരണ പണ്ടൊക്കെ വീടുകളിൽ പലകകളുണ്ടായിരുന്നു.
ഉം.
ഓരോരോ വ്യക്തിക്കും വ്യത്യസ്ത പലകകളാണ്. എൻ്റെ പലകയല്ല എൻ്റെ ചേട്ടൻ ഉപയോഗിക്കുക.
ഉം.
എനിക്ക് കംഫർട്ടബിളായിട്ടിരിക്കണം. അപ്പോൾ ഞാൻ കുറച്ച് ഹൈറ്റിലിരുന്നിട്ട് എൻ്റെ കാല് താഴ്ത്തി വെച്ചിട്ടിരിക്കുന്ന അവസ്ഥയാണ് എനിക്ക് ഏറ്റവും കംഫർട്ടബിൾ. എല്ലാ ഗുരുക്കന്മാരും അങ്ങനെ ഇരിക്കാം.
ഉം.
അപ്പോൾ ഒരു ചെറിയൊരു കുഷ്യൻ, സാധാരണഗതിയിൽ ഇപ്പം യോഗ മാറ്റ് പോലെയോ ഒരു കമ്പിളി പോലെയോ കുറച്ച് ബെഡ്ഷീറ്റോ ഫോൾഡ് ചെയ്ത് ഫോൾഡ് ചെയ്ത് വെച്ചിട്ട് ഞാൻ ഇരുന്നിട്ട് എൻ്റെ ബാക്ക് ബോൺ സ്ട്രെയിറ്റ് ആയിട്ടിരിക്കുന്ന പോലെ ഇരിക്കുമ്പോഴാണ് എനിക്ക് സുഖമായിട്ടുള്ള പ്രാണായാമം ചെയ്യാൻ പറ്റുക. അപ്പോൾ ബ്രീത്തിങ് കറക്റ്റായി.
ഉം. ഉം.
അത് കഴിഞ്ഞാൽ പിന്നെ ഞാൻ ചെയ്യേണ്ടത് ആ ബ്രീത്തിങ് പ്രാക്ടീസ് ചെയ്യാം.
ഉം.
അതാണ് ഏറ്റവും നല്ലത്.
ഉം.
ഇരുന്നിട്ട് തന്നെ ചെയ്യണം. പത്മാസനം എന്ന് പറഞ്ഞുകൊണ്ട് പറഞ്ഞാണ്.
അതെ. ഉം.
പക്ഷെ അതിനേക്കാളും നല്ല അവസ്ഥ എൻ്റെ ബ്രീത്തിങ് ഞാൻ അറിയുന്നതാണ് എൻ്റെ ഏറ്റവും നല്ല സമാധി അവസ്ഥ.
ഉം. ഉം.
എവിടെ കോൺസെൻട്രേഷൻ വേണം? പുറത്തൊന്നും നോക്കരുത്. എവിടെ ശ്രദ്ധിക്കണം? എൻ്റെ ഉള്ളിൽ ശ്രദ്ധിക്കണം. അപ്പം നമ്മളിങ്ങനെ ഇരുന്ന് സംസാരിക്കുമ്പോൾ എൻ്റെ ബ്രീത്തിങ്ങിൽ എനിക്ക് ശ്രദ്ധയില്ല.
ഉം.
എപ്പോഴാണ് ബ്രീത്തിങ്ങിൽ ശ്രദ്ധയുണ്ടാവുക? ചെറിയ കുട്ടികൾ കിടക്കുമ്പോൾ അവർ വയറ് മുകളിലേക്ക് താഴത്തേക്കും പോകുന്ന കാണാം.
ഉം.
കൃത്യമായിട്ട് നോക്കി അവർ ബ്രീത്ത് ചെയ്യുന്ന നമുക്ക് എണ്ണാനും കൂടി പറ്റും.
അതെ.
നമുക്കത് പറ്റില്ല.
ഉം.
എന്താ കാരണം? നമ്മളിപ്പം ബാക്കി കാര്യങ്ങളിലൊക്കെയാണ് ശ്രദ്ധ. നമ്മളിങ്ങനെയൊക്കെ ഇരുന്നിട്ടൊക്കെ ശീലിച്ചു, ശ്രദ്ധ പോയി.
ഉം.
അവിടെ കുട്ടിക്കൊരു ശ്രദ്ധയില്ല. ഇന്ദ്രിയങ്ങളൊക്കെ നിഗ്രഹിച്ചിരിക്കുക കുട്ടിയുടെ. ഒരു കാര്യവും കാണുന്നുണ്ടെങ്കിലും പ്രോസസ്സ് ചെയ്യുന്നൊന്നുമില്ല ചെറുപ്പത്തിൽ. അപ്പോൾ ഏറ്റവും കൂടുതൽ സങ്കടം വരുമ്പോൾ നമ്മൾ ചെയ്യുന്നത് എന്താണ്? മലന്ന് കിടക്കല്ലേ, കമിന്ന് കിടക്കും ബെഡിൽ, അല്ലേ?
വന്ന് കിടക്കും. ഉം. ഉം.
ആ അവസ്ഥയിൽ രണ്ട് കൈയും ഇങ്ങനെ വെച്ചിട്ട് നെറ്റി ഇവിടെ വെച്ചിട്ട് ഇങ്ങനെ കിടക്കുമ്പോൾ നോസിൽ ഫ്രീ ആവും.
ഉം.
ഡോക്ടർ TPS meditation എന്ന് പറഞ്ഞിട്ടൊരു വീഡിയോ ഉണ്ട്, 20 മിനിറ്റ്. ആകെ ഞാൻ ചെയ്തിട്ടുള്ളൊരു കാര്യം അത് മാത്രമാണ് ഈ ഒരു ഗ്രൂപ്പിൽ. അപ്പോൾ അങ്ങനെ കിടക്കുന്ന സമയത്ത് ബെഡിൽ കിടക്കുമ്പോൾ നമ്മുടെ ടെമ്മി താഴത്തേക്കും മുകളിലേക്കും പോകുന്നത് നമുക്ക് ഫീൽ ചെയ്യാൻ പറ്റും.
ഫീൽ ചെയ്യും.
ആ ഫീലിംഗ് ഉണ്ടായാൽ, ശ്രദ്ധ അവിടെ മാത്രമായാൽ നമ്മുടെ പ്രാണായാമം കറക്റ്റായി. ഞാൻ പ്രാണായാമം പഠിപ്പിച്ചിട്ട് ഇങ്ങനെയാണ് ശ്വസിക്കേണ്ടത് ഞാൻ ഒരാളെയും പഠിപ്പിക്കണ്ട. അവനവന് ഹിതമായിട്ടുള്ളത്, ഇഷ്ടമുള്ളത്, ഏറ്റവും സൗകര്യത്തിൽ സുഖമായിട്ട് ചെയ്യാൻ പറ്റുന്ന ബ്രീത്തിങ്, അവനവന് പ്രാക്ടീസ് ചെയ്യാൻ പറ്റിയ പൊസിഷൻ ബെഡിൽ കമന്ന് കിടക്കലാണ്. അപ്പോൾ മൂക്ക് തട്ടാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിത് ചെയ്യുന്നത്. ആ കയ്യും വെച്ചിട്ട് കിടന്നിട്ട് കുറച്ച് സമയം ശ്രദ്ധിച്ചിട്ട് എൻ്റെ പ്രാണനെ എൻ്റെ ശരീരത്തിൻ്റെ ഓരോ ഭാഗത്തേക്കും പറഞ്ഞയക്കുമ്പോൾ വളരെ റിലാക്സ്ഡ് ആയിട്ട് എനിക്ക് എൻ്റെ ബ്രത്തിനെ, എൻ്റെ ശ്വാസത്തെ, എൻ്റെ ശരീരം ക്ലീൻ ചെയ്യാൻ പറ്റും. ആ പ്രോസസ്സാണ് പ്രാണായാമം. ഓക്കെ, ഇത് നമ്മൾ അറിഞ്ഞുകൊണ്ട് ചെയ്യുന്നതാണ്. ഇനി അറിയാതെ ചെറുപ്പത്തിൽ ഏറ്റവും ബുദ്ധിമുട്ടും വിഷമവും സങ്കടവും ഒക്കെ വരുമ്പോൾ നമ്മൾ ആരുടെ മടിയിലാണ് പോയി കിടക്കുക? അമ്മയുടെ മടിയിൽ.
അമ്മയുടെ മടി.
അമ്മയുടെ മടിയിൽ എങ്ങനെയാണ് കിടക്കുക? കമിന്നിട്ടാണ് കിടക്കുക. അമ്മ പുറത്ത് രണ്ട് തട്ട് തട്ടിയിട്ട് കുഴപ്പമില്ല മോനെ എന്ന് പറഞ്ഞാൽ നമ്മുടെ പ്രശ്നമൊക്കെ തീരും. ലോകത്തിലെ ഏറ്റവും നല്ല മെഡിറ്റേഷൻ സെൻറ്റർ അമ്മയുടെ മടിയാണ്. അതുകൊണ്ടാണ് ഞാൻ മെഡിറ്റേഷൻ ആരെയും പഠിപ്പിച്ചിട്ടില്ല എന്ന് പറയാറ്.
ഉവ്വ്.
എന്ത് പ്രശ്നം വന്നാലും കവിന്ന് കിടക്കാൻ എനിക്ക് അമ്മയുടെ മടി ഉണ്ടാവണം. അതെല്ലാവർക്കും ഉണ്ടാവില്ല. പക്ഷെ ആ സങ്കല്പത്തിൽ നമ്മൾ ബെഡിൽ കിടക്കാമെന്ന് വിചാരിക്കാം, എൻ്റെ എല്ലാ പ്രശ്നങ്ങൾക്കും സൊല്യൂഷൻ അവിടെ കിട്ടും. അതാണ് ഭഗവത്ഗീതയൊക്കെ കംപ്ലീറ്റ് പഠിച്ചിട്ട് നമ്മുടെ നാഷണൽ ഫാദറായിട്ടുള്ള മഹാത്മാഗാന്ധി എഴുതിയിട്ടുള്ള ഒരു പുസ്തകം ഗീത my mother എന്നാണ്.
മഹാത്മാഗാന്ധി.
ഭഗവത്ഗീതയാണ് എൻ്റെ അമ്മ എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? ആ അറിവുകളൊക്കെ ഞാൻ നേടിയിട്ട് അവസാനം എനിക്ക് ഏറ്റവും നല്ല റിലാക്സ്ഡ് ആയിട്ടുള്ള മൂഡിൽ കിടന്നുറങ്ങാൻ പറ്റിയിട്ടുള്ളത് ആ ചിന്തകളോടുകൂടി അമ്മയുടെ മടി കിടക്കുന്ന പോലെ കിടക്കുമ്പോഴാണ്. അപ്പം ഏറ്റവും നല്ല മെഡിറ്റേഷൻ പഠിക്കാനുള്ള മാർഗം ചെറുപ്പത്തിൽ അമ്മയുടെ മടി കിടന്നിട്ട് ആ ഒരു സുഖം പിന്നെ കണ്ടിന്യൂ ചെയ്തിട്ട് എൻ്റെ ചിന്തകളിലെങ്കിലും വരുത്താൻ പറ്റി കമിന്ന് കിടന്ന് എൻ്റെ ബ്രീത്തിങ് ഇതാണ് എന്ന് ശ്രദ്ധിക്കുമ്പോൾ എൻ്റെ ടെമ്മി അപ്പ് ആൻഡ് ഡൗൺ പോകുമ്പോൾ, താഴത്തും മുകളിൽ പോകുമ്പോൾ എൻ്റെ ഡയഫ്രം മുകളിലും താഴത്തും പോകുന്നത് എനിക്ക് ഫീൽ ചെയ്യാൻ പറ്റും. അപ്പോൾ ഡയഫ്രം താഴത്തേക്ക് പോകുമ്പോൾ ടെമ്മി വലുതാവും, ഡയഫ്രം മുകളിലത്തേക്ക് പോകുമ്പോൾ ടെമ്മി ഉള്ളിലേക്ക് പോകും.
വലുതാവും.
അത് ഫീൽ ചെയ്യാൻ സാധിച്ചാൽ ബ്രീത്തിങ് പഠിച്ചു. ആ ബ്രീത്തിങ്ങിലുള്ള കോൺസെൻട്രേഷൻ ഉണ്ടാകുമ്പോൾ ലോകത്തെന്ത് നടന്നാലും നമ്മളറിയില്ല. അങ്ങനെ ഉറങ്ങാൻ പറ്റുകയാണെങ്കിൽ മെഡിറ്റേറ്റീവ് സ്ലീപ്പാണ്. അങ്ങനെ ഉറങ്ങുന്ന ആൾക്ക് ഒരു 2 മണിക്കൂർ ഉറങ്ങിയാലും ചിലപ്പോൾ ഉറക്കം മതിയാവും. പക്ഷെ എപ്പോഴാണ് കവിന്ന് കിടക്കാൻ പറ്റുക? ഫുൾ ഭക്ഷണത്തിലല്ല. അതുകൊണ്ട് ഭക്ഷണത്തിൻ്റെ ക്രമമുണ്ട്. മിതം ഭുക്ത്വ ശതം ജപ്ത്വ പദശതം ശനൈ വാമഭാഗേ ശയനസ്യ ഭിഷഗ്യം കിം പ്രയോജനം. എത്ര കഴിക്കണം? അർദ്ധപൂരതയെ തന്നം. ഫുൾ ടമ്മി ആവരുത്, അതിൻ്റെ പകുതിയെ കഴിക്കാവൂ. പിന്നെ രാത്രിയാവുന്ന സമയത്ത് കഴിക്കരുത്. ആ അവസ്ഥയിലൊക്കെ നമുക്ക് അങ്ങനെ പ്രാക്ടീസ് ചെയ്യാൻ പറ്റും. അപ്പോൾ എങ്ങനെയാണ് എളുപ്പം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരീരം നോക്കണം, മനസ്സ് നോക്കണം, ബുദ്ധി പഠിക്കാനുള്ളതൊക്കെ പഠിക്കണം, സങ്കല്പം നന്നായിട്ടുണ്ടാവണം, ചിന്തകളിൽ മറ്റ് പ്രശ്നങ്ങളൊന്നുമില്ലാതെ സമൂഹവുമായിട്ടുള്ള എൻ്റെ ബന്ധം നന്നാവണം.
അല്ലാതെ എനിക്ക് നല്ലപോലെ അടിപിടി കൂടിയിട്ട് കണ്ണടച്ചിട്ട് പോയിട്ടിരുന്നിട്ട് പെട്ടെന്ന് ചെയ്യാൻ പറ്റിയതല്ല ഇത്. പിന്നെ സ്വാമി വിവേകാനന്ദൻ പറഞ്ഞിട്ടുണ്ട്, you cannot meditate on cross roads എന്ന്. കുറേ ആൾക്കാർ നമ്മളെ ഉപദ്രവിക്കുന്ന ക്രോസ് റോഡ്സ് എന്ന് പറഞ്ഞാൽ റോഡല്ല പറഞ്ഞത്, ചിന്തകളിൽ സമൂഹം എന്നെ വല്ലാണ്ട് ഇൻഫ്ലുവൻസ് ചെയ്യുന്ന സമയത്ത് എനിക്ക് പോയിട്ട് മെഡിറ്റേറ്റ് ചെയ്യാന്ന് പറഞ്ഞാൽ പറ്റുമൊന്നുമില്ല. ഇന്ന് ചെയ്യുന്ന എന്താണ്, എല്ലാവരും എന്ത് പ്രശ്നം വന്നാലും മെഡിറ്റേറ്റ് ഫോർ സം ടൈം, എക്സാമിനേഷന് പോകുന്നതിന് മുമ്പ് മെഡിറ്റേറ്റ് ഫോർ സം ടൈം, ഇതൊക്കെ കാട്ടിക്കൂട്ടലാണ്. അപ്പോൾ മെഡിറ്റേഷൻ വേണമെങ്കിൽ ഏറ്റവും സമാധാനത്തിൽ എനിക്കിരിക്കാൻ പറ്റുന്ന സിറ്റിംഗ് പോസ്റ്ററായാലും ലൈയിങ് പോസ്റ്ററായാലും രണ്ടിലും ആവാം. അതുകൊണ്ട് പത്മാസനത്തിലിരിക്കണമെന്നൊന്നും പറഞ്ഞിട്ടില്ല. ഒന്നുകിൽ കിടക്കുക, അല്ലെങ്കിൽ ഇരിക്കുമ്പോൾ ബാക്ക് ബോൺ സ്ട്രേറ്റ് ആവുക. ആ അവസ്ഥയിൽ എൻ്റെ ഫോക്കസ് എൻ്റെ ബ്രത്തിലേക്ക് കൊണ്ടുവരുന്നതാണ്. അത് പ്രാക്ടീസ് ചെയ്താൽ തന്നെ നിങ്ങൾ സമാധിയുടെ കുറേ അടുത്തേക്ക് എത്തും. അങ്ങനെ കുറച്ചു കാലം പ്രാക്ടീസ് ചെയ്യുമ്പോൾ അറിയാതെ നമ്മൾ പെട്ടുപോകുന്നൊരു അവസ്ഥയാണ് സമാധി.
നന്ദി സർ. ജ്യോതിഷമോ വാസ്തുവോ പൂജയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യൂ. അതിനുശേഷം ഞങ്ങളുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഹായ് അയക്കൂ. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും ABC Malayalam നിങ്ങളോടൊപ്പമുണ്ട്. സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. 75 പേജുകളടങ്ങിയ സമ്പൂർണ്ണ ജാതകം 250 രൂപയ്ക്ക് നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ ABC Jyothisham subscribe ചെയ്യുക.